വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി തീരും എന്ന തിരുവചനം അക്ഷരാർത്ഥത്തിൽ സ്വജീവിതം കൊണ്ട് തെളിയിച്ച ഒരു കുഞ്ഞു വിശുദ്ധയാണ് അന്നക്കുട്ടി എന്ന അപരനാമമുള്ള വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ പോലെ യേശുവിന് ജീവിതാർപ്പണം ചെയ്യുന്നതായിരുന്നു അവളുടെ ആഗ്രഹം. നന്നേ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ തൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു വൃദ്ധയായ കന്യാസ്ത്രീയെ സന്ദർശിക്കുക പതിവുണ്ടായിരുന്നു. സന്ദർശന അവസരത്തിൽ ആ വൃദ്ധയായ കന്യാസ്ത്രീ പലപ്പോഴും ആ ബാലികയോട് പറഞ്ഞിരുന്നു, എൻ്റെ കുഞ്ഞെ, നീയൊരു പുണ്യവതിയാകണം. ഇത് അവളിൽ വിശുദ്ധിയാകാനുള്ള താല്പര്യമുണർത്തി. വിശുദ്ധിയിലേക്കുള്ള യാത്ര ഓരോ നിമിഷവും ഈശ്വരനുമായുള്ള മുഖാഭിമുഖമാണ്. നിത്യജീവിതത്തിൽ നിസ്സാരങ്ങളായി കരുതി തള്ളിക്കളയുന്ന എത്രയോ കാര്യങ്ങൾ അവയുടെയൊക്കെ അർത്ഥവും വിലയും എന്തെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ സകല ആഗ്രഹങ്ങളും കഴിവുകളും ത്യാഗങ്ങളും കാഴ്ചവെച്ചു എന്നതാണ് മറ്റു പല വിശുദ്ധരിൽ നിന്നും വിശുദ്ധ അൽഫോൻസാമ്മയെ വ്യത്യസ്തമാക്കുന്നതും എല്ലാ വിശുദ്ധരുടെയും സ്നേഹിതയാക്കി മാറ്റുന്നതും. ആ വിശുദ്ധയുടെ എളിയ ജീവിതം എല്ലാ വിശുദ്ധർക്കും മാതൃകയായിരിക്കുന്നത് പോലെ നമുക്കും മാതൃകയായിരിക്കട്ടെ. അങ്ങനെ ആവശ്യപ്പെട്ടതിനും അപ്പുറത്ത് നന്മ ചെയ്യുന്നതിനുള്ള ഉദാരതയിലേക്കാണ് ദൈവം നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്നത് എന്ന ബോധ്യം നമ്മിൽ പ്രകാശപൂരിതമാകട്ടെ. അവസാനമായിട്ട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്നത് പോലെ, അവനും അവൾക്കും വിശുദ്ധനും വിശുദ്ധയുമാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും നിനക്കും വിശുദ്ധനും വിശുദ്ധയുമായിക്കൂടാ? ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.